വാരപ്പെട്ടി ക്ഷീരോത്പാദക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കർഷക മൈത്രി സംഘടിപ്പിച്ചു. Block panchayat president P A M ബഷീറിനെ ചടങ്ങിൽ അനുമോദിച്ചു.
വാരപ്പെട്ടി ക്ഷീരോത്പാദക സംഘം സംഘടിപ്പിച്ച കർഷക മൈത്രി പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. പി എസ് നജീബ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷീരകർഷകരെ സഹായിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കിയ block panchayat president P A M ബഷീറിനെ അനുമോദിച്ചു. ഡയാന നോബി, ബിന്ദു ശശി, നിസാമോൾ ഇസ്മായിൽ, M S Benny, K K Hussain, Shaji Bessy, Jio Noby S Kottam, Shaji Varghese എന്നിവർ പ്രസംഗിച്ചു.
ഇപ്പോൾ ഈ മുൻകാലങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് പരിശോധിക്കുമ്പോൾ, ഉൽപാദന മേഖലയിൽ ഡി പി സി അപ്രൂവൽ ലഭിക്കാൻ തുച്ഛമായ പണമാണ് ചെലവഴിച്ചിട്ടുള്ളത്. അത് സ്വാഭാവികമായി നാലായിരത്തോളം ക്ഷീര കർഷകർക്ക് ഒരു സ്ഥലത്തും ഒന്നും കിട്ടാത്ത തുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യത്തെ വർഷം തന്നെ പത്ത് ലക്ഷം രൂപ, കഴിഞ്ഞ മുപ്പത് വർഷക്കാലവും ആ മേഖലയ്ക്ക് വേണ്ടി ചെലവഴിച്ച ബ്ലോക്ക് പഞ്ചായത്ത് വ്യത്യസ്തമായി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ആദ്യ വർഷം ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി ഏറ്റെടുത്തു. പിന്നീട് അത് വർഷം എൺപത് ലക്ഷം രൂപയാക്കി. പിന്നീട് ഒരു കോടി രൂപ വരെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലങ്ങളിലായി ഈ ക്ഷീരമേഖലയ്ക്ക് വേണ്ടി ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്ഷീര കർഷകർ വലിയ പ്രയാസം അനുഭവിക്കുമ്പോൾ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ പത്ത് അയ്യായിരത്തോളം കുടുംബങ്ങൾക്ക് വേണ്ടി ഒരു കോടി രൂപ ചെലവഴിച്ചാൽ നിങ്ങളുടെ പ്രയാസങ്ങൾക്കൊന്നും പരിഹാരമാവാൻ സാധ്യതയില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഉത്തരവാദിത്വം അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെയും പ്രത്യേകിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സഹകരണത്തോടുകൂടി മിൽക്ക് ഇൻസെന്റീവ്, കാലിത്തീറ്റ സബ്സിഡി ഉൾപ്പെടെ നൽകാൻ സാധിച്ചിട്ടുള്ളത്.
G T V news, Varappetty.